മികച്ച അധ്യാപകർക്ക് ഗോൾഡൻ വിസ പ്രഖ്യാപിച്ച് UAE. ലോക അധ്യാപക ദിനത്തോടനുബന്ധിച്ച് ദുബായ് കിരീടാവകാശി Sheikh Hamdan bin Mohammed bin Rashid Al മക്തുമാണ് ദീർഘകാല വിസ പദ്ധതി പ്രഖ്യാപിച്ചത്. കഴിവുള്ള അധ്യാപകരെ എമിറേറ്റിലേക്ക് ആകർഷിക്കാനും വിദ്യാഭ്യാസ നിലവാരം മെച്ചപ്പെടുത്താനും അവരെ പ്രോത്സാഹിപ്പിക്കാനുമാണ് പുതിയ തീരുമാനം ലക്ഷ്യമിടുന്നത്. ദുബായിലെ സ്വകാര്യ നഴ്സറികൾ, സ്കൂൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലെ അധ്യാപകർക്കാണ് ഗോൾഡൻ വിസ അംഗീകാരം നൽകുക. ആഗോളതലത്തിലും പ്രാദേശികമായും വിദ്യാർത്ഥികളുടെ മത്സരശേഷി വളർത്തിയെടുക്കാനായി ആരംഭിച്ച എഡ്യൂക്കേഷൻ 33 പദ്ധതിയുടെ ഭാഗമായാണ് ഗോൾഡൻ വിസ തീരുമാനവും. ഗോൾഡൻ വിസയ്ക്ക് 15 മുതൽ അപേക്ഷിക്കാം. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ GCC manager, principal, academic മേധാവികൾ എന്നിവർക്ക് അപേക്ഷിക്കാം. PhD, professional doctorate, ബിരുദാനന്തര ബിരുദമോ പ്രൊഫഷണൽ ഫെലോഷിപ്പുകളോ ഉള്ളവരായിരിക്കണം. സ്കൂളിൽ നിന്ന് ഔദ്യോഗികമായി നാമനിർദ്ദേശം നൽകണം. എല്ലാ വർഷവും ഒക്ടോബർ മുതൽ ഡിസംബർ വരെയാണ് നാമനിർദ്ദേശം ചെയ്യാനുള്ള സമയപരിധി. Knowledge and Human Development Authority KHDA website വഴി അതത് സ്ഥാപനങ്ങളിലാണ് നാമനിർദ്ദേശം നൽകേണ്ടത്. UAEയിൽ കാർഷിക മേഖല ശക്തിപ്പെടുത്തുന്നതിനും ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നതിനും പ്ലാന്റ് the Emirates പദ്ധതിക്ക് തുടക്കം. UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമാണ് പദ്ധതി പ്രഖ്യാപിച്ചത്. പദ്ധതിയുടെ ഭാഗമായി ദേശീയ കാർഷിക കേന്ദ്രം സ്ഥാപിക്കുന്നതിന് ഷെയ്ഖ് മുഹമ്മദ് അംഗീകാരം നൽകി. രാജ്യത്ത് നടപ്പാക്കി വരുന്ന പരിസ്ഥിതി സൗഹൃദ പദ്ധതികൾക്കൊപ്പം കൂടുതൽ മരങ്ങൾ വളർത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. വീടുകളിലും സ്കൂളുകളിലും കൃഷി വ്യാപകമാക്കി പുതിയ തലമുറയിലും കാർഷിക സംസ്കാരം പ്രചരിപ്പിക്കും. ഭക്ഷ്യസുരക്ഷ വർദ്ധിപ്പിക്കുക, കാർഷിക സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കുക, സ്വകാര്യ പങ്കാളിത്തം ശക്തിപ്പെടുത്തുക, രാജ്യത്തെ ഹരിത മേഖല വ്യാപിപ്പിക്കുക എന്നതും പദ്ധതിയുടെ ലക്ഷ്യമാണ്. പുതിയ പദ്ധതിയുടെ ഭാഗമായി അടുത്ത 5 വർഷത്തേക്ക് ഉൽപാദനം 20% വർദ്ധിപ്പിക്കും. പൊതുജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കുമായി ബോധവൽക്കരണ പരിപാടികളും മത്സരങ്ങളും പദ്ധതിയുടെ ഭാഗമായി സംഘടിപ്പിക്കും. ഹരിത ടൂറിസം എന്ന മുദ്രാവാക്യവുമായി വേൾഡ് കൂളസ്റ്റ് വിന്റർ ക്യാമ്പയിനും അദ്ദേഹം തുടക്കമിട്ടിട്ടുണ്ട്.